തൂക്കുപാലം, കൂട്ടാർ, രാമക്കൽമേട്, ഉടുമ്പൻചോല,ശാന്തൻപാറ മേഖലകളിൽ വിവിധ ശാഖാ യോഗങ്ങളുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിനം നടന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കിയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെയാണ് ഇത്തവണത്തെ ഗുരുദേവ ജയന്തി ആചരിച്ചത്. കുരുവിക്കാനം ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ഘോഷയാത്ര സംഘടിപ്പിച്ചു. ഘോഷയാത്രയിൽ നൂറുകണക്കിന് അംഗങ്ങളാണ് പങ്കെടുത്തത്. ഗുരുദേവ മന്ദിരത്തിന് മുമ്പിൽ സ്ഥാപിച്ച ധനസമാഹരണ ബോക്സിൽ അംഗങ്ങൾ വയനാടിനായുള്ള കരുതൽ നിക്ഷേപിച്ചു.
പാഹി മാം ഗുഹ പാഹി മാം, പാഹി മാം ഗുഹ പാഹി മാം ഗുഹ പാഹി ഷൺമുഖ പാഹി മാം, പാഹി മാം ഗുഹ പാഹി മാം ഗുഹ പാഹി മാം ഗുഹ പാഹി മാം, പാഹി മാം ഗുഹ പാഹി മാം ഗുഹ.
ഈ പ്രാവശ്യം ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം വളരെ ലളിതമായി നടത്തുകയും ആഡംബരം ഒന്നും തന്നെ ഇല്ലാതെ വളരെ ലളിതമായി തന്നെ നടത്തുകയും ആ ലളിതമായി നടത്തുന്നതോടൊപ്പം ഈ പ്രദേശത്തുള്ള ആളുകളെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട്, നമുക്കറിയാം, നമ്മുടെ സമീപ ജില്ലയായ വയനാട്ടിൽ ഒരു വലിയ ഉരുൾപൊട്ടൽ ഉണ്ടാകുകയും അതിൻ്റെ ഭാഗമായി ഒട്ടനവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഒട്ടനവധി ആളുകളുടെ സ്വത്തുവകകൾ നശിക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഈ പ്രാവശ്യം ശ്രീനാരായണ ഗുരുദേവ ജയന്തി ഞങ്ങൾ തിരഞ്ഞെടുക്കുകയും ഇതിൽ നിന്ന് കിട്ടുന്ന തുക SNDP യോഗത്തെ ഏൽപ്പിക്കുകയും അതിനുശേഷം ഏകദേശം 2 മാസക്കാലത്തിന് ശേഷം ആ പ്രദേശത്ത് ദുരിതം ബാധിച്ച ആളുകൾക്ക് വേണ്ട കൈത്താങ്ങ് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത്തരമൊരു ഫണ്ട് സമാഹരണം നടത്തിയത്.
തുടർന്ന് നടന്ന പ്രാർത്ഥനാ യോഗത്തിലും പൊതുസമ്മേളനത്തിലും ശാഖായോഗം president Rajendran, vice president Damodaran, secretary Saji P P, union committee അംഗം പി ആർ ബിനു, വനിതാ സംഘം president Deepa, secretary Shiji, youth movement president Arun, secretary Rajani തുടങ്ങിയവർ പ്രസംഗിച്ചു. രാമക്കൽമേട് ശാഖായോഗത്തിൽ ശാഖാ പ്രസിഡന്റ് എൻ ഡി സുഗതൻ പതാക ഉയർത്തി. സെക്രട്ടറി പവിത്രൻ, വൈസ് പ്രസിഡന്റ് സുരേഷ് തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. കോമ്പയാർ ശാഖായോഗത്തിൽ രാവിലെ 8:30-ന് ശാഖാ പ്രസിഡന്റ് ഇൻചാർജ് മധു കമലാലയം പതാക ഉയർത്തി. 11 മണിക്ക് ഘോഷയാത്രയും തുടർന്ന് പൊതുസമ്മേളനവും നടന്നു. പുഷ്പക്കണ്ടം ശാഖായോഗത്തിൽ ശാഖാ പ്രസിഡന്റ് വിജയൻ മല്ലപ്പള്ളി പതാക ഉയർത്തി. Secretary P T Subhash, vice president Biju Pulivelil തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉടുമ്പൻചോല ശാഖായോഗത്തിൽ രാവിലെ ശാഖാ പ്രസിഡന്റ് സജി തോമ്പിൽ പതാക ഉയർത്തി. പാമ്പാടുംപാറ ശാഖയിൽ 8:30-ന് ശാഖാ പ്രസിഡന്റ് റജി ഇടയപ്പാറ പതാക ഉയർത്തി. രാവിലെ ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമത്തോടെ ആരംഭിച്ച ആഘോഷങ്ങൾക്ക് ശാഖാ സെക്രട്ടറി സി ജെ അശോകൻ നേതൃത്വം നൽകി. തേർഡ് ക്യാമ്പ് ശാഖായോഗത്തിൽ പ്രസിഡന്റ് ഭദ്രൻ പതാക ഉയർത്തി. തുടർന്ന് ഗുരുദേവ കൃതികളുടെ പാരായണം, നാമജപയാത്ര, പൊതുസമ്മേളനം തുടങ്ങിയവ നടന്നു. സെക്രട്ടറി അനൂപ്, വൈസ് പ്രസിഡന്റ് കുട്ടപ്പൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
News bureau, Udumbanchola.